പേരാവൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2024-25 വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്ത് തല വികസന സെമിനാർ പേരാവൂർ റോബിൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഏതാണ്ട് അന്തിമമായ ഘട്ടങ്ങളിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് വിവിധ തലങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചർച്ചകൾ ആരംഭിച്ച പദ്ധതി നിർദ്ദേശങ്ങളാണ്. അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു കരട് രൂപമാക്കിയിട്ട് അതിന്റെ ഒരു പരിപ്രേക്ഷ്യം ഇവിടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇവിടെ, ചെയർമാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് member jubilee Chacko, Babu Thomas, Shailaja teacher, Jose Antony, Sarath K V, Regina Siraj, Saseendran master, Reena മനോഹരൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.